നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചൈനീസ് ബട്ടൺ ക്വയിൽ എന്ന് പറയുന്ന ഒരു കാടകളെ എങ്ങനെയാണ് ബ്രീഡ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാടകളെന്ന് പറയുന്നത് നമ്മുടെ സാധാരണ കാണുന്ന കാടകൾ പോലെയല്ല, തീരെ ചെറിയ കാടകളാണ്. ഇത് ഏവിയറിയിലൊക്കെ ഇട്ട് വളർത്തുന്ന കാടകളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തനിയെ മുട്ടയിട്ട് മുട്ട വിരിയിക്കുന്ന കാടകളാണ്. സാധാരണ നമ്മുടെ കാടകൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ അത് അടയിരിക്കാറില്ല. പക്ഷേ ഈ കുഞ്ഞൻ കാടകൾ അടയിരുന്ന് മുട്ട വിരിയിക്കുന്ന തരത്തിലുള്ള കാടകളാണ്. അപ്പം ഇതിന് പല രീതിയിലുള്ള കളർ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അതിൽ ഇത് ബ്രൗൺ കളറുള്ള കളർ വ്യത്യാസമുള്ള കാടകളാണിത്. ഇതിപ്പോൾ കാണുന്നത് രണ്ട് മെയിലും ഒരു ഫീമെയിലുമാണ്. മെയിലിന് ഇച്ചിരി കൂടെ കളർ കൂടുതലായിരിക്കും. അത് മാത്രമല്ല അതിൻ്റെ താടയുടെ കീഴെ ഒരു വൈറ്റ് കളറുള്ള സ്ട്രൈപ്പും ഉണ്ടാകും. ചീക്കിലും കൂടുതലായിട്ട് അതിൻ്റെ നെക്കിലുമാണ് ആ വൈറ്റ് സ്ട്രൈപ്പ് കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ തൂവൽ നോക്കിയിട്ട് ജെൻഡർ പറയാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ ആണിനെ തിരിച്ചറിയാനായിട്ട് കുറച്ചധികം മെത്തേഡുകളുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആണ് എപ്പോഴും പൂവൻകോഴി കൂവുന്നത് പോലെ ഒരു കൂവലുണ്ടാകും, ഒരു ക്രോ ചെയ്യും. അത്രയും സൗണ്ടിലുണ്ടാകത്തില്ല, പക്ഷെ എന്നാലും അത് ക്രോ ചെയ്യും. പിന്നെ മീൽ വേംസ് എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും പുഴുക്കളോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരിക്കലും അത് കഴിക്കത്തില്ല. അതിങ്ങനെ കൊത്തിയെടുത്ത് ഫീമെയിലിനെ കോൾ ചെയ്തുകൊണ്ടിരിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് മെയിലിനെ തിരിച്ചറിയാനുള്ള മാർഗം. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് മെയിലിനെ നിങ്ങൾ അറിയാണ്ട് ഒരു കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അത് രണ്ടും കൂടെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് രണ്ട് മെയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ ക്വയിലുകളും നല്ല രീതിയിൽ ടെറിട്ടോറിയലാണ്. അതുകൊണ്ട് എപ്പോഴും രണ്ട് മെയിലിനെ ഒരു കൂട്ടിലിടാൻ പാടില്ല. ഇപ്പം മെയിൽ ഫീമെയിൽ റേഷ്യോ എന്ന് പറയുന്നത് 3 കാടകൾക്ക് ഒരു കാട എന്നുള്ള രീതിയിലാണ് ഇതിനെ നമ്മൾ ഏവിയറിയിലിടുന്നത്. ഇപ്പോൾ 3 പെൺകാടയുണ്ടെങ്കിൽ നമുക്കൊരു ആൺകാട. സാധാരണഗതിയിൽ വൈൽഡിൽ ഇത് മോണോഗമസ് എന്നാണ് പറയുന്നത്. അതായത് ഒരു കാടയ്ക്ക് ഒരു പെൺകാട എന്നുള്ള രീതിയിലാണ് വൈൽഡിലുള്ളത്. പക്ഷേ ഏവിയറിയിലിട്ട് നമ്മൾ പ്രത്യേകിച്ച് ചെറിയ ഏവിയറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഒരു 3 പെൺകാട ഇടുക, അതിൻ്റെ കൂട്ടത്തിൽ ഒരു മെയിലിനെ ഇട്ടാൽ മതി. ഈ കാടുകളിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ചെറിയ കിളി പോലെ നമുക്ക് തോന്നും. അത് നല്ല ഫിഞ്ചുകളിലെ കൂടെ നല്ല രീതിയിൽ ബ്ലെൻഡാവും. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് തീറ്റകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണഗതിയിൽ ഈ ഫിഞ്ചുകളും മറ്റ് കിളികളൊക്കെ തിന്നുന്നതിൻ്റെ മിച്ചം താഴെ വീണിട്ടാണ് ഇത് ജീവിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു ഏവിയറി ക്ലീൻ ചെയ്യുന്ന രീതിയിൽ ഇതിനെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ബട്ടൺ കോയിലുകളും സാധാരണ കോയിലുകളും തമ്മിലുള്ളൊരു സൈസ് വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ കുഞ്ഞൻ കാടകൾ. ഇതിനെ ചൈനീസ് ബട്ടൺ കോയിൽ എന്നാണ് വിളിക്കുന്നത്. ഇത് ജാപ്പനീസ് കൊട്ടോണിക്സ് കോയിൽ എന്നാണ് വിളിക്കുന്നത്. അതാണ് നമ്മുടെ മുട്ടക്കാട എന്ന് പറയുന്ന കാടകൾ. ഇത് കുഞ്ഞുങ്ങളാണ്, ഇതിനിപ്പോൾ ബ്രൂഡ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങളായപ്പോൾ തന്നെ അത്യാവശ്യം നമ്മുടെ ചൈനീസ് ബട്ടൺ കോയിൽസിൻ്റെ ഒരു ഡബിൾ ഇരട്ടി സൈസ് ഇതിനുണ്ട്. അപ്പോൾ ഈ കാടകൾ നമ്മൾ ഏവിയറിയിൽ വളർത്തുമ്പോൾ ഉള്ളൊരു ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് മുട്ടയിടുമ്പോൾ മുട്ട ഏവിയറിയുടെ പല ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഇടുന്നത്. അതുകൊണ്ട് നമ്മൾ ആ മുട്ടകൾ പെറുക്കി ഒരു സൈഡിൽ ഒരു നല്ല അത്യാവശ്യം കവറൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഇത് പോയി അടയിരുന്നോളും. അപ്പോൾ ഒരു 3 മുട്ടകൾ നമ്മൾ പെറുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതുകൾ ബാക്കിയിടുന്ന മുട്ടകളെല്ലാം ഒരേ സ്ഥലത്ത് കൊണ്ടിട്ട് അത് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിച്ചോളും. കുഞ്ഞുങ്ങളെ വിരിഞ്ഞു കഴിയുമ്പോഴത്തേന് നമ്മൾ വെള്ളം കൃത്യമായിട്ട് കൊടുക്കണം. അത് മാത്രമല്ല, നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റയൊക്കെ ഇച്ചിരി പൊടിച്ച് ചിക്ക് ഫീഡ് അത് പൊടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് വളർന്നു വന്നോളും. അപ്പോൾ thank you for your time. Bye.